നീ എന്താ ഞങ്ങളുടെ കൂടെ വരാതിരുന്നത്? ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് സമയം കാത്തിരിക്കുവോ? ഇതൊക്കെ ബേസിക് മലയാളം sentences ആണ് അല്ലേ? നമുക്ക് ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന sentences ആണ്. അപ്പൊ നമ്മളിത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ക്വസ്റ്റ്യൻ? നീ എന്താ ഞങ്ങളുടെ കൂടെ വരാതിരുന്നത്? ഇവിടെ എന്താ നമ്മൾ ചോദിക്കുന്നത്? ഒരു കാര്യം നടന്നു, അതിന്റെ കാരണമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ തുടങ്ങുമ്പം യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യന്റെ വേർഡ് എന്ന് പറയുന്നത് വൈ ആണ്. എന്തുകൊണ്ട്, എന്താ, ഒരു കാരണമാണ് ചോദിക്കുന്നതെങ്കിൽ വൈ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എന്താ ചോദ്യം? നീ എന്താ ഞങ്ങളുടെ കൂടെ വരാതിരുന്നത്? നീ എന്താ ഞങ്ങളുടെ കൂടെ വന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് why did എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാം. വരാതിരുന്നത്, ഇതെന്താ ഒരു നെഗറ്റീവ് വേർഡ് ആണല്ലേ? വരാതിരുന്നത്, വന്നിട്ടില്ല. സോ അതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് വേർഡ് യൂസ് ചെയ്യണം. ഡിഡിന്റെ നെഗറ്റീവ് എന്താ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്താ ഡിഡിന്റെ negative? Didn't. So why didn't എന്താണ് ചോദിക്കുന്നത്? നീ എന്താ വരാതിരുന്നതെന്നാ ചോദിക്കുന്നത്. So why didn't you come with us? So ഇവിടെ സ്റ്റുഡൻസിന് പല പല സ്റ്റുഡൻസിന് ഡൗട്ട് തോന്നാനൊരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ടീച്ചർ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ളത് ആറെന്നല്ലേ, ഞങ്ങളുടെ ആറെന്നല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. എന്താ ഇവിടെ അസ് എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ കൂടെ എന്ന് വരുമ്പോൾ വിത്ത് അസ്, ആ ഒരു ഫ്രേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ നീ എന്താ ഞങ്ങളുടെ കൂടെ വരാതിരുന്നത്? Why didn't you come with us? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ്. ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് എങ്ങനെ പറയാം? ഓൺ the way എന്ന് നമുക്ക് പറയാം. എവിടെയെങ്കിലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, എത്തിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഓൺ the way പറയാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് എങ്ങനെ പറയും? I am on the way. ഇപ്പോ ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണെങ്കിൽ I am on the way home എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ നമ്മൾ എവിടെയാണെന്ന് പറയുന്നില്ല. ഇപ്പൊ I am on the way to school എന്നൊക്കെ പറയാം. എവിടെ സ്ഥലം എന്ന് പറയാത്തതുകൊണ്ട് നമുക്കിവിടെ എൻഡ് ചെയ്യാം. ഇനി കുറച്ച് സമയം കാത്തിരിക്കുമോ? കുറച്ച് സമയം കാത്തിരിക്കുമോ? ഇവിടെ ഒരു റിക്വസ്റ്റ് ആണ്. ഒരാളുടെ അടുത്ത് നമ്മൾ ഒരു കാര്യം ചെയ്യുമോ എന്ന് അപേക്ഷിക്കുകയാണ് അല്ലെ? റിക്വസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് പല രീതിയിൽ റിക്വസ്റ്റ് ചോദിക്കാം. ഏതൊക്കെ രീതിയിൽ ചോദിക്കാം? ഒന്നെങ്കിൽ can use ചെയ്യാം, അല്ലെങ്കിൽ could use ചെയ്യാം, അതും അല്ലെങ്കിൽ വുഡ് യൂസ് ചെയ്യാം. പക്ഷെ മൂന്നും നമ്മൾ മൂന്ന് സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നത്. ക്യാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ ബ്രദറിന്റെ അടുത്തോ സിസ്റ്ററിന്റെ അടുത്തോ അങ്ങനെയുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ can use ചെയ്യാം. അതായത് വലിയ റെസ്പെക്ട് ഒന്നുമില്ല, നമ്മളിങ്ങനെ കാഷ്വൽ ആയിട്ട് ചോദിക്കുകയാണ്. Can you കുറച്ച് സമയം കാത്തിരിക്കുമോ എന്നാണ്. Can you wait for some time?
Can you wait for some time? കുറച്ച് സമയം, രണ്ടും രണ്ട് വാക്കുകളാണല്ലേ. അപ്പൊ സം ടൈം അല്ലെങ്കിൽ എ ഫ്യൂ മിനിറ്റ്സ് എന്നൊക്കെ നമുക്ക് പറയാം. ഇനി കുഡോ വുഡോ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി റെസ്പെക്ട് കൂട്ടി, നമ്മൾ ഭയങ്കര നമ്മുടെ സീനിയേഴ്സിന്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മളെക്കാട്ടും മുതിർന്ന ഒരു വ്യക്തിയുടെ അടുത്തോ ഓഫീസിൽ നമ്മളെക്കാട്ടും ഹയർ പൊസിഷൻ ഉള്ള ഒരാളുടെ അടുത്തോ ഒക്കെ ചോദിക്കുമ്പോൾ, ലീവ് ലെറ്റർ ഒക്കെ എഴുതുമ്പോഴാണ് നമ്മൾ അപേക്ഷ ചോദിക്കുമ്പോൾ could use ചെയ്യുന്നത്. അപ്പൊ could you wait for some time എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ വുഡ് യൂസ് ചെയ്യാം. രണ്ടും ഏകദേശം സെയിം ആണ്. റെസ്പെക്ട് കൂട്ടി നമ്മൾ ഭയങ്കര ബഹുമാനത്തോടു കൂടി ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് കുഡ് അല്ലെങ്കിൽ വുഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത്, ദയവായി ഒറ്റയ്ക്ക് പോകരുത്. ദയവായി ഒറ്റയ്ക്ക് പോകരുത്, അതെങ്ങനെ പറയും? ദയവായി, നമ്മൾ വീണ്ടും ഒരു പൊളൈറ്റ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്യരുതെന്ന് അപേക്ഷിക്കുകയാണല്ലേ. അപ്പൊ ദയവായി എന്ന് പറയുമ്പോൾ പ്ലീസ്, പ്ലീസ് എന്ത് ചെയ്യരുതെന്നാ പറയുന്നത്? ഒറ്റയ്ക്ക് പോകരുത്. Please don't go alone. ദയവായി ഒറ്റയ്ക്ക് പോകരുത്. Please don't go alone. ഇനി എനിക്ക് എല്ലാം അറിയാം, ഇതെങ്ങനെ പറയും? എനിക്ക് എല്ലാം അറിയാം എന്നെങ്ങനെ പറയാ? എനിക്കറിയാമെന്ന് I know എന്ന് നമ്മൾ പറയും. ഇനി എനിക്ക് എല്ലാം അറിയാം എന്നാണെങ്കിലോ I know everything. I know everything. ഇനി എനിക്കൊന്നും അറിയില്ല അല്ലെങ്കിൽ എനിക്ക് അറിയില്ല, ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ്. നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് പറഞ്ഞു തരാനും പഠിപ്പിച്ചു തരാനും എക്സ്പ്ലെയിൻ ചെയ്യാനും ഒരു ടീച്ചറിന്റെ ആവശ്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പേഴ്സണൽ ടീച്ചറിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ English Mithraയുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ എക്സ്പേർട്ടും എക്സ്പീരിയൻസ്ഡുമായിട്ടുള്ള ട്രെയിനേഴ്സ് നിങ്ങളെ ഇംഗ്ലീഷ് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചു തരും. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.